നീയും ഞാനും Episode മുപ്പത്തിയെട്ട്. രചന Shamseena, അവതരണം ലിൻസി. കണ്ണാടിയിലുള്ള പൊട്ടെടുത്ത് നെറ്റിയിൽ വെച്ചതും പിന്നിൽ നിന്നും കരുത്തുറ്റ രണ്ട് കരങ്ങൾ അവളെ ചുറ്റി വരിഞ്ഞു. കാലുകൾ നിലത്തൂന്നി അവൾ മുകളിലേക്ക് ഉയർന്നു. അയാളുടെ നെഞ്ചിൽ തട്ടി നിന്നു. അയാളുടെ നിശ്വാസവും ഗന്ധവും തിരിച്ചറിഞ്ഞ അവളുടെ അധരങ്ങൾ മനോഹരമായി വിടർന്നു. എന്തേ വൈകിയേ? ജിത്തു അവളെ തിരിച്ചു നിർത്തിയതും പിടയ്ക്കുന്ന മിഴികളിലേക്ക് നോട്ടം എയ്തവൾ ചോദിച്ചു. ട്രെയിൻ ലേറ്റ് ആയടാ. ഇല്ലെങ്കിൽ ഞാൻ പെട്ടെന്നിങ്ങി വരത്തില്ലായിരുന്നു. ജിത്തു അവളുടെ താടിയിൽ കൊഞ്ചിക്കുന്ന പോലെ പിടിച്ചു. നോക്കിയിരുന്ന് നോക്കിയിരുന്ന് എൻ്റെ കണ്ണ് കഴിച്ചു. പരിഭവത്തോടെ, അതിലേറെ നൊമ്പരത്തോടെ പാറുവിൻ്റെ ചുണ്ടുകൾ കൂർത്തു. ആണോടാ പൊന്നെ? സോറി, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. അവൻ താഴ്ന്നു വന്ന് കൂർപ്പിച്ചു പിടിച്ച ചുണ്ടിൽ അമർത്തി ചുംബിച്ച് അകന്നു മാറി. പാറു അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവനും അവളെ തന്നിലേക്ക് ഒതുക്കി പിടിച്ചു. ഏറെ നാളായുള്ള വിരഹവേദന ആ ചേർത്ത് പിടിക്കലിൽ അലിഞ്ഞില്ലാതായി പോയിരുന്നു. കുറച്ചു നിമിഷങ്ങൾ മൗനമായി കടന്നുപോയി. അതിനെ ഭേദിച്ചുകൊണ്ട് പാറു അവനെ നോക്കി. പ്രവിയെ കണ്ടില്ലേ? ഉം, കണ്ടു, സംസാരിക്കുകയും ചെയ്തു. നാട്ടിലേക്ക് വരുന്നതിന് മുന്നേ അവൻ മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ട് തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. ജിത്തു കുസൃതി ഒളിപ്പിച്ചു പറഞ്ഞു. ജിത്തേട്ടൻ അവനെ വലതും പറയുമോ എന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. അവൾ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് വലിച്ചു വിട്ടു. അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, വീണ്ടും വീണ്ടും അത് കുത്തിപ്പൊക്കി നമുക്ക് ചുറ്റും ദുർഗന്ധം പരത്തണോ? അവൾ വേണ്ടെന്ന പോലെ തല ചലിപ്പിച്ചു. Miss you. Paru ജിത്തുവിൻ്റെ കവളിൽ അമർത്തി ചുംബിച്ചു. കണ്ണുകളിലെ നനവ് കവളിൽ പതിഞ്ഞതും ജിത്തു അവളെ എടുത്തുയർത്തി കട്ടിലിൽ ചെന്നിരുന്നു. ഇവിടെ നോക്കിയേ. മുഖമുയർത്താതെ ഇരിക്കുന്നവളുടെ കവിളുകളെ പൊതിഞ്ഞു പിടിച്ച് ബലമായി ഉയർത്തി. ഞാൻ വന്നില്ലേ, പിന്നെന്താ? ഇത്രയും വൈകിയപ്പോൾ ഞാൻ കരുതി. ബാക്കി പറയാൻ കഴിയാതെ അവൾ ഇരുന്ന് വിതുമ്പിയതും ജിത്തുവിൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. പണ്ട് ഇവളുടെ കണ്ണുനീരിന് മുന്നിൽ പോലും തോൽക്കാതിരുന്ന തൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ബലഹീനതയും ഈ കണ്ണീരാണ്. അവളുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ, ശബ്ദമൊന്ന് ഇടറിയ ഇടറിയാൽ നോവുന്നത് തൻ്റെ ഹൃദയമാണ്, പിടയുന്നത് തൻ്റെ പ്രാണനാണ്. അവൻ അവളെ വാരിപ്പുണർന്നു. മിഴിക്കോണിൽ നിന്ന് അടർന്നു വീണ ചെറുബാഷ്പം അവളുടെ മുടിയിഴകളിൽ പോയൊളിച്ചു. പാറുവിൻ്റെ കണ്ണുനീരിനാൽ അവൻ്റെ നെഞ്ചിലെ രോമങ്ങൾ കുതിർന്ന് തൊലിയോടൊട്ടി. നിമിഷയെ ഡെലിവറിക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ജിത്തു വിളിച്ചു വിളിച്ചിരുന്നു. നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെന്ന് പറഞ്ഞു. നിമിഷയെക്കുറിച്ച് കേട്ടതും പാറു അവനിൽ നിന്നും അടർന്നു മാറി. ഫോൺ ചാർജിലിട്ടിരിക്കുമായിരുന്നു, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. വെപ്രാളത്തോടെ ഫോൺ എടുക്കാൻ പോകാൻ തുനിഞ്ഞവളെ ജിത്തു കയ്യിൽ പിടിച്ച് വലിച്ചു മടിയിലേക്കിരുത്തി. പേടിക്കാനൊന്നുമില്ല, ഞാൻ ഇവിടേക്ക് വരുന്നതിന് മുന്നേ വിളിച്ചു വെച്ചതേ ഉള്ളൂ. ഹോസ്പിറ്റലിലല്ലേ, ചിലപ്പോൾ അവൻ എന്തെങ്കിലും തിരക്കിലാവും, കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. പറഞ്ഞു കഴിഞ്ഞതും ജിത്തുവിൻ്റെ നോട്ടം അവളുടെ ചെഞ്ചുണ്ടുകളിൽ വന്നു പതിഞ്ഞു. തൻ്റെ അധരങ്ങളാൽ അവയെ നുണഞ്ഞെടുക്കാൻ ആശ തോന്നി. അതറിഞ്ഞെന്ന പോലെ അവളിൽ നാണത്തിൻ്റെ പുഞ്ചിരി വിടർന്നു. പാറുവിൻ്റെ മുഖം അവനിലേക്ക് താഴ്ന്നു വന്നു. ജിത്തുവിൻ്റെ ഇടം കൈ അവളുടെ തലയ്ക്ക് പിന്നിൽ താങ്ങായി കൊടുത്ത് ഒറ്റ കുതിപ്പിന് അവളുടെ ചുണ്ടുകൾ കവർന്നെടുത്ത് നുണഞ്ഞു തുടങ്ങി. അതേ നിമിഷം തന്നെ പുറത്തുനിന്ന് അവൾക്ക് ഏറെ പ്രിയമുള്ള പ്രിയമുള്ള പാട്ട് പ്ലേ ചെയ്തു. വികാര തീവ്രതയിൽ ചുംബനത്തിൻ്റെ ആഴം വർദ്ധിച്ചു. ഇരുവരും മത്സരിച്ച് ചുംബിച്ചുകൊണ്ടേയിരുന്നു. വിരഹവും പ്രണയവും ഇടകലർന്ന മനോഹരമായ ചുംബനം.
ശ്വാസം വിലങ്ങിയതും ഇരുവരും കിതപ്പോടെ അകന്നു മാറി. ജിത്തു അവളെ നോക്കി തന്റെ ചുണ്ട് നാവുകൊണ്ടൊന്ന് നനച്ചു വിട്ടു. നാണത്തിൽ കുതിർന്നവൾ അവനെ തള്ളി മാറ്റി പുറത്തേക്ക് ഓടി. ഡി. ജിത്തു പിറകെ ഓടിയെങ്കിലും അവൾ അപ്പോഴേക്കും താഴേക്ക് എത്തിയിരുന്നു. കൈവരിയിൽ കൈകൾ ഊന്നി അവൻ പുറത്തേക്ക് നടക്കുന്ന പാറുവിനെ ചിരിയോടെ നോക്കി നിന്നു. ആളുകൾക്കിടയിലേക്ക് മറയുന്നതിന് മുന്നേ പാറു അവനെ തിരിഞ്ഞു നോക്കി ഇരുമിഴികളും കുസൃതിയോടെ ചിമ്മി. സ്റ്റേജിൽ നിന്ന് ഡാൻസ് ചെയ്യുന്ന പാറുവിൻ്റെ മിഴികൾ ജിത്തുവിനെ തേടി അലഞ്ഞു. കുറച്ചു മാറി ജ്യോതിയോടും കിരണിനോടും സംസാരിച്ച് നിൽക്കുന്നവരിൽ മിഴികൾ ഉടക്കി. മഞ്ഞ നിറത്തിലുള്ള ടീഷർട്ടും നീല ബ്ലാക്ക് ജീൻസുമാണ് വേഷം. ജിത്തു അധികം ടീഷർട്ടും ജീനും യൂസ് ചെയ്യാത്ത ആളാണ്. പക്ഷെ അതവന് നന്നായി ചേരുന്നുണ്ടെന്ന് തോന്നി. ജ്യോതിയോട് കാര്യമായിട്ട് സംസാരിക്കുകയാണെങ്കിലും ശ്രദ്ധ മുഴുവൻ പാറുവിലാണ്. അവളുടെ ഓരോ ചലനങ്ങളിലും പ്രണയം കണ്ടെത്തി മിഴികൾ അവളിലേക്ക് മാത്രമായി ചുരുങ്ങി. ഇങ്ങേര് നിന്നെ ആദ്യമായിട്ട് കാണുക, ഇങ്ങനെ നോക്കി നിൽക്കാൻ. ഇരുവരുടെയും കണ്ണുകൾ കൊണ്ടുള്ള സംവാദം കാണെ പ്രവി സ്വകാര്യത്തോടെ ചോദിച്ചു. ആണല്ലോ, അത് നിനക്കിപ്പോൾ മനസ്സിലാവില്ല. ഈ കഴുത്തിൽ ആരെങ്കിലും ഒന്ന് തൂങ്ങട്ടെ, അപ്പം മനസ്സിലാവും. അവൻ്റെ കവിളിൽ ചൂണ്ടുവിരൽ കുത്തി വേദനിപ്പിച്ചിട്ട് പാറു അച്ചുമോളെ എടുത്ത് ടീച്ചറിൻ്റെ അടുത്തേക്ക് നടന്നു. രാത്രി എല്ലാവരും കൂടി എവിടെ കിടക്കുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ജിത്തു വന്ന് പാറുവിനെയും കൂട്ടി മുകളിലെ ഒഴിഞ്ഞു കിടക്കുന്ന മുറിയിലേക്ക് പോയത്. അവളെ ഇനി പ്രതീക്ഷിക്കേണ്ടെന്ന് കരുതി മീരയും കാവേരിയും ഒരു സൈഡിൽ ചുരുണ്ടുകൂടി. പ്രവി നാളെ നേരത്തെ വരാമെന്ന് പറഞ്ഞ് തിരിച്ചു ഹോട്ടലിലേക്ക് പോയിരുന്നു. ഇതെന്ത് ഈ മുറിയിൽ? ഇതാരും ഉപയോഗിക്കാത്തതാണല്ലോ. വാതിലടയ്ക്കുന്ന ജിത്തുവിനെ കണ്ടവളുടെ നെറ്റി ചുളിഞ്ഞു. ഇന്നെന്നാ നമുക്കുപയോഗിക്കാം, വാ. ജിത്തു അവളെയും കൂട്ടി കട്ടിലേക്ക് കിടന്നു. ഒരു മിനിറ്റ് പറഞ്ഞിട്ട് അവൾ പെട്ടെന്ന് പുറത്തേക്ക് പോയി നൈറ്റ് സ്യൂട്ട് ധരിച്ച് തിരികെ വന്നു. ചൂടല്ലേ, അതിട്ട് ഉറങ്ങാൻ കഴിയില്ല. തന്നെ നോക്കുന്ന ജിത്തുവിനോട് പറഞ്ഞ് മുടിയെ നെറുകയിലേക്ക് വാരി ചുറ്റി കെട്ടിവെച്ചു. മുടി അഴിച്ചിട്ടേക്ക് കുഞ്ഞാ, അതാണ് ഭംഗി. ജിത്തു അവളെ നോക്കിക്കൊണ്ട് മലർന്നു കിടന്നു. ഈ ജിത്തേട്ടന് വട്ട, രാത്രിയിൽ ആരെങ്കിലും മുടി അഴിച്ചിടുവോ? അതൊന്നും എനിക്കറിയില്ല, നീ കെട്ടണ്ട അത്രേ ഉള്ളൂ. പ്ലീസ്. അവൻ കെഞ്ചുന്ന പോലെ അവളെ നോക്കി. പാറു ചിരിയോടെ മുടി അഴിച്ചിട്ട് വിരിച്ചു വെച്ച് അവൻ്റെ കൈയുടെ മുകളിലേക്ക് തലവെച്ച് കെട്ടിപ്പിടിച്ച് കിടന്നു. ജിത്തു അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്ന മുടിയിഴകൾ പതിയെ തലോടി വിട്ടു. ഇടയ്ക്ക് ചുണ്ടുകൾ നേർമയോടെ അതിലുപരി വാത്സല്യത്തോടെ അവളുടെ നെറ്റിയിൽ അമർന്നു. ഇത്രയും നേരം സ്റ്റേജിൽ കിടന്ന് തുള്ളിക്കളിച്ചത് നല്ല ക്ഷീണം അവൾക്കുണ്ടായിരുന്നു. അവൻ്റെ ചേർത്ത് പിടിക്കലിലും തലോടലിലും അവളുടെ മിഴികൾ താനേ അടഞ്ഞ് ഉറക്കത്തിലേക്ക് വഴുതി വീണു. വിവാഹ ദിവസം രാവിലെ കാവേരി മീരയും കൂട്ടി ക്ഷേത്രത്തിൽ പോയി തൊഴുതു വന്നു. പാർവിനെയും കൂടെ കൂട്ടാമെന്ന് കരുതി അവളുടെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. ക്ഷേത്രത്തിൽ പോയി തിരികെ വന്നപ്പോഴേക്കും ബ്രൈഡൽ മേക്കപ്പ് ചെയ്യാനുള്ള ചേച്ചി വന്നിരുന്നു. കൂടെ സഹായത്തിനായി ഒരു പെൺകുട്ടിയുമുണ്ട്. കാവേരിയെ മുറിയിലാക്കി മീര അടുക്കളയിലേക്ക് ചെന്നു. എല്ലാവരും രാവിലത്തെ ചായ കുടിക്കുന്ന തിരക്കിലാണ്. അത് കഴിഞ്ഞിട്ട് വേണമല്ലോ ഒരുങ്ങാൻ. മീരയും ഒരു പാത്രമെടുത്ത് അതിലേക്ക് രണ്ട് ഇഡലിയും അതിനു മുകളിൽ സാമ്പാർ ഒഴിച്ച് അതുവഴി സ്ലാബിലേക്ക് കയറിയിരുന്നു. പാറു എഴുന്നേറ്റില്ലേ മീരെ? അവിടേക്ക് വന്ന് ടീച്ചർ ചോദിച്ചു. ഇല്ല ടീച്ചറെ, കുറച്ച് കഴിയുമ്പോഴേക്ക് എണീക്കുമായിരിക്കും. മീര കഴിപ്പ് തുടർന്നു. ജ്യോതി, നീ പോയി അവളെ വിളിച്ചിട്ട് വന്നേ, ഇല്ലെങ്കിൽ സമയത്തിന് മണ്ഡപത്തിലേക്ക് ഇറങ്ങാൻ പറ്റില്ല.
ടീച്ചർ അടുത്തു നിന്ന് ജ്യോതിയോട് പറഞ്ഞു. കഴുകിക്കൊണ്ടിരുന്ന പാത്രം അവിടെയിട്ട് ജ്യോതി മുകളിലെ മുറിയിലേക്ക് നടന്നു. വാതിലിലുള്ള തട്ടുകേട്ട് ജിത്തു കണ്ണുകൾ തുറന്നു. അവനൊന്ന് ഞെട്ടി സമയം നോക്കി. ഏഴുമണി കഴിഞ്ഞിട്ടുണ്ട്. ദേഹം തള്ളി പിടിച്ചു കിടക്കുന്ന പാറുവിനെ ബെഡിലേക്ക് ഇറക്കി കിടത്തി. അവൻ്റെ ദേഹത്തിൻ്റെ ചൂടാകുന്നതും ചിണുങ്ങലോടെ പുതപ്പിനുള്ളിലേക്ക് ചുരുണ്ടുകൂടി. ജിത്തു ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ജ്യോതിയെ കണ്ടവൻ ചമ്മിയ ചിരി ചിരിച്ച് ബാത്റൂമിലേക്ക് കയറി. ജ്യോതി മുറിക്കകത്തേക്ക് പ്രവേശിച്ചു. ഡി പാറു. ജ്യോതി അവളുടെ മേലെ നിന്ന് പുതപ്പ് വലിച്ചു മാറ്റി. എന്നിട്ട് അവൾ ഉറങ്ങുകയാണ്. ഡി പെണ്ണെ. വിളിക്കുന്നതിനൊപ്പം അവളുടെ തുടയിൽ ഒരടി വെച്ചു കൊടുത്തതും പാറു ഞെട്ടി ഉണർന്ന് അവളെ നോക്കി. എന്തുവാ ചേച്ചി? ആദ്യമൊത്ത ആദ്യത്തെ പകപ്പൊന്ന് മാറിയതും പാറു ജ്യോതിയെ നോക്കി പല്ല് കടിച്ചു. ജിത്തുവിനെ കിട്ടിയപ്പോൾ പെണ്ണ് വിവാഹത്തിൻ്റെ കാര്യം തന്നെ മറന്നുപോയ മട്ടാണ്. നീ എഴുന്നേൽക്കുന്നൊന്നുമില്ലേ? റെഡി ആവാൻ വൈകിയാൽ നിന്നെ കൂട്ടാതെ ഞങ്ങളങ്ങ് പോവും. ജ്യോതി തമാശ രൂപേണ പറഞ്ഞതും പാറു മുഖം വീർപ്പിച്ച് കട്ടിൽ നിന്ന് എഴുന്നേറ്റ് താഴെ ഇറങ്ങി. നിങ്ങൾ പൊക്കോ, ഞാൻ എൻ്റെ ജിത്തേട്ടൻ്റെ കൂടെ വന്നോളാം. ചുണ്ട് പുച്ഛത്തോടെ ഒരു ഭാഗത്തേക്ക് കൂട്ടി പാറു മുറി വിട്ട് പുറത്തേക്കിറങ്ങി. ജ്യോതി അവർ കിടന്നിരുന്ന ഷീറ്റും തലയിണയും എല്ലാം മടക്കി ഒതുക്കി വെച്ചു. നിന്റെ ഡ്രസ്സ് ഞാൻ കിരണേട്ടനോട് കൊണ്ടുവന്ന് തരാൻ പറയാം. അങ്ങേർക്കേ അറിയൂ എവിടെയാ വെച്ചിരിക്കുന്നതെന്ന്. കുളി കഴിഞ്ഞിറങ്ങി ജിത്തുവിനോടായി പറഞ്ഞിട്ട് ജ്യോതി അവിടെ നിന്നും പോയി. കൊണ്ടുവന്നതിൽ നിന്നൊരു ട്രാക്ക് പാൻറ്റും ടീഷർട്ടും എടുത്ത് ധരിച്ച് താഴേക്കിറങ്ങി. അടുക്കളയിലേക്ക് ചെല്ലുന്നതിനിടയിൽ തൊട്ടപ്പുറത്തുള്ള മുറിയിലേക്ക് വെറുതെ ഒന്നെത്തി നോക്കി. പാറുവും മീരയും അടക്കം എല്ലാ പെൺപിടകളും അതിനുള്ളിലുണ്ട്. എല്ലാവരും വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്ന തിരക്കിലാണ്. ജിത്തു അതെല്ലാം കണ്ട് ചിരിയോടെ അടുക്കളവാതിൽ കടന്നു. നിനക്ക് ചായ എടുക്കട്ടെ ജിത്തൂട്ടാ? ടീച്ചറുടെ ജിത്തൂട്ട എന്നുള്ള വിളി കേട്ട് അവിടെയുള്ള മുതിർന്ന സ്ത്രീകൾ അവനെ നോക്കി കളിയാക്കി ചിരിച്ചു. അവൻ ടീച്ചറെ ഒന്ന് കടുപ്പിച്ചു നോക്കി പിന്നാമ്പുറത്തെ തിണ്ണയിൽ ചെന്നിരുന്നു. ടീച്ചർ ഒരു ഗ്ലാസ് ചായ എടുത്ത് അവൻ അടുത്തേക്ക് നടന്നു. അമ്മയോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് എന്നെ ജിത്തൂട്ട എന്ന് വിളിക്കരുതെന്ന്. ജിത്തു ടീച്ചറെ നോക്കിയപ്പോൾ അവരുടെ മുഖത്തൊരു കള്ളച്ചിരി പടർന്നു. ഇതാ അപ്പോൾ നന്നായേ. എൻ്റെ കുഞ്ഞിലെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതല്ലേ വിളിക്കുക. ഇനിയിപ്പോൾ നിനക്കൊരു കുഞ്ഞുണ്ടായാലും ഞാൻ ഇത് തന്നെ വിളിക്കൂ. ടീച്ചർ പറയുന്നത് കേട്ടവൻ തലയൊന്ന് കുടഞ്ഞു. പാറു എഴുന്നേറ്റോടാ? അവർ അവൻ്റെ തലയിൽ തഴുകി. എഴുന്നേറ്റല്ലോ, അമ്മ കണ്ടില്ലേ? ചുണ്ടോടടുപ്പിച്ച് ചായ വലിച്ചു കുടിച്ചു. എൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല. ആ, അവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും. അല്ല, വിച്ചു വിളിച്ചിരുന്നോ? ഹോസ്പിറ്റലിലെ കാര്യം എന്തായി? അയ്യോ, അത് ഞാനത് മറന്നു. ഒന്ന് വിളിച്ചു നോക്കട്ടെ. ജിത്തു ഒഴിഞ്ഞ ഗ്ലാസ് അമ്മയുടെ കയ്യിലേക്ക് കൊടുത്ത് അകത്തേക്ക് ഓടി. ഫോൺ എടുത്ത് വിച്ചുവിനെ വിളിച്ചു. രണ്ട് മൂന്ന് തവണ വിളിച്ചതിന് ശേഷമായിരുന്നു അവൻ ഫോൺ എടുത്തത്. ഹലോ, എവിടെയായിരുന്നടാ? അടുത്ത അമ്മയുണ്ടായിരുന്നു, അതാ എടുക്കാതിരുന്നത്. വിച്ചു ലതയുടെ അടുത്തുനിന്ന് അല്പം മാറി നിന്നു. എന്തായി കാര്യങ്ങൾ? പെയിനുണ്ടോ? കുറവായിരുന്നു. വേദനയ്ക്കുള്ള ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ട്. ഉച്ചയോടെ ഡെലിവറി ഉണ്ടാവുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നീ പേടിക്കാതെ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. അവൻ്റെ സംസാരത്തിലെ പിട പറഞ്ഞ് ജിത്തു ആശ്വാസം പകർന്നു. പാറു എവിടെ? അവളോട് പറഞ്ഞിരുന്നോ? അവൾ അവിടെ തിരക്കില്ല. കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ ഞങ്ങൾ അങ്ങോട്ട് തിരിക്കും. എന്നാ ഓക്കേടാ, അമ്മ വിളിക്കുന്നുണ്ട്. കൂടുതൽ നേരം മാറി നിന്ന് സംസാരിച്ചാൽ അമ്മയ്ക്ക് സംശയമാവും. പിന്നെ അത് മതി മുഖം വീർപ്പിക്കാൻ. അതും പറഞ്ഞ് വിച്ചു ഫോൺ വെച്ചു. ആരായിരുന്നു ഫോണിൽ? കയ്യിലൊരു കവറുമായി മുറിയിലേക്ക് വന്ന കിരൺ തിരക്കി. വിച്ചു ആയിരുന്നു. നിമിഷയെ ഡെലിവറിക്ക് അഡ്മിറ്റ് ചെയ്തിരിക്കുമല്ലേ? ജിത്തു കയ്യിലുണ്ടായിരുന്ന ഫോൺ ടേബിളിലേക്ക് വെച്ചു. ജ്യോതി പറഞ്ഞു കേട്ടിരുന്നു. നിന്റെ കുളി കഴിഞ്ഞല്ലേ, ഇതിട്ടോ. നീ സൈസ് പറയാത്തതുകൊണ്ട് പാറു തന്നെ ഏകദേശം ഒരളവ് പറഞ്ഞെടുത്തതാ.
കിരൺ കയ്യിലുണ്ടായിരുന്ന കവർ അവനെ ഏൽപ്പിച്ചു. കിരൺ മുറിവിട്ടു പോയതും ജിത്തു അതെടുത്ത് തുറന്നു നോക്കി. റോയൽ ഗ്രീൻ നിറത്തിലുള്ള ഷോർട്ട് ഫുൾ സ്ലീവ് കുർത്തയും അതിന് മാച്ചായ ഗോൾഡൻ കസവുള്ള മുണ്ടും. ജിത്തു അതെടുത്ത് ധരിച്ചു. കറക്റ്റ് ഫിറ്റായിരുന്നു. പെണ്ണിന് എൻ്റെ സൈസൊക്കെ മനപ്പാടമാണല്ലോ, നേർത്ത ചിരിയോടെ അവൻ ഓർത്തു. താഴെ നിന്നും കിരൺ വിളിച്ചതും അവൻ പെട്ടെന്ന് റെഡിയായി അവിടേക്ക് ചെന്നു. ഒരുവിധം എല്ലാവരും പോകാൻ റെഡിയായി നിൽപ്പുണ്ട്. കാവേരി മുതിർന്നവർക്കെല്ലാം ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങി. എല്ലാം കണ്ട് ചിരിയോടെ നിൽക്കുന്ന ജിത്തുവിനടുത്തേക്കും അവൾ അനുഗ്രഹം വാങ്ങാൻ ചെന്നു. അവൻ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും മറ്റുള്ളവരുടെ നിർബന്ധപ്രകാരം ദക്ഷിണ വാങ്ങിച്ചു. കാലിൽ തൊട്ട് വണങ്ങാൻ തുനിഞ്ഞ കാവേരിയെ തടഞ്ഞ് നെറുകിൽ കൈവച്ചവൻ അവളെ നിറഞ്ഞ മനസ്സോടെ അനുഗ്രഹിച്ചു. കൂട്ടത്തിലെ കാരണവർ എല്ലാവരോടും ചെന്ന് വണ്ടിയിൽ കയറാൻ പറഞ്ഞു. മണ്ഡപത്തിലേക്ക് കുറച്ച് ദൂരമുള്ളതിനാൽ എല്ലാവരുടെയും സൗകര്യം നോക്കി ട്രാവലർ ബുക്ക് ചെയ്തിരുന്നു. കല്യാണ പെണ്ണും അമ്മയും അച്ഛനും ടീച്ചറും കിരണിനോടൊപ്പം കാറിൽ പോയി. അവശേഷിക്കുന്ന പാറുവിനെയും മീരയും ജ്യോതിയും കൂട്ടി അവൻ വേറൊരു കാറിൽ വന്നോളാന്ന് പറഞ്ഞു. സമയമായിട്ടും അവരെ കാണാതെ വന്നപ്പോൾ ജിത്തു അവരെ തിരക്കി മുറിയിലേക്ക് പോയി. ജിത്തുവിനെ കണ്ടതും അച്ചുമോൾ ഓടി വന്ന് കയ്യിൽ തൂങ്ങി. കഴിഞ്ഞില്ലേ ജ്യോതി? ജിത്തുവിൻ്റെ മുതിർന്നതാണ് ജ്യോതിയെങ്കിലും ഇടയ്ക്ക് മാത്രമേ അവൻ ചേച്ചിയെന്ന് വിളിക്കാറുള്ളൂ. ദാ വരുന്നു, നീ പോയി കാറ് തിരിച്ചിട്ടോ. അവസാനം ഒരുക്കമെന്നോണം ജ്യോതി നെറ്റിയിൽ സ്റ്റോണിൻ്റെ പൊട്ട് വെച്ച് അവന് നേരെ തിരിഞ്ഞു. അതൊക്കെ ഞാൻ ചെയ്തോളാം, പാറു എവിടെ? മുറിയിൽ അവളെ കാണാത്തതുകൊണ്ട് അവൻ ചോദിച്ചു. ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ചിലപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ജ്യോതി മുറിയുടെ വാതിൽ വലിച്ചടച്ച് അവനോടൊപ്പം ഇറങ്ങി. മുറ്റത്ത് അവരെ കാത്ത് പാറുവും മീരയും നിൽപ്പുണ്ടായിരുന്നു. ജിത്തുവിൻ്റെ കണ്ണുകൾ ഒരുങ്ങി നിൽക്കുന്ന പാറുവിൽ ചെന്ന് പതിച്ചു. റോയൽ ഗ്രീൻ നിറത്തിലുള്ള ഷിഫോൺ സാരിയും ഡിസൈനർ ബ്ലൗസുമായിരുന്നു അവളുടെ വേഷം. കഴുത്തിൽ ഗ്രീൻ നിറത്തിൽ ഗോൾഡൻ ഷെയ്ഡ് വരുന്ന സിമ്പിൾ ചോക്കറും താലിമാലയും അതിനിണങ്ങുന്ന കമ്മലും. മുടി ഇരുവശത്തു നിന്നും കുറച്ചെടുത്ത് പിന്നിലേക്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി മുടി വിടർത്തിയിട്ടിട്ടുണ്ട്. നെറ്റിയിൽ സ്റ്റോൺ വർക്കുള്ള കുഞ്ഞു വട്ടപ്പൊട്ടും സിന്ദൂരവും. ആകെ മൊത്തം അവളൊരു സുന്ദരിയായിട്ടുണ്ടെന്ന് അവന് തോന്നി. എൻ്റെ പൊന്നു മാഷേ, സ്വന്തം കെട്ടിയോളെ തന്നെ ഇങ്ങനെ വായി നോക്കാമോ? മീര അടുത്ത് വന്ന് പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചതും അവൻ നോട്ടം മാറ്റി അവളെ അടിക്കാനായി കൈയൊങ്ങി. അതിനു മുന്നേ അവൾ ജ്യോതിയോടൊപ്പം കാറിൻ്റെ പിൻസീറ്റിലേക്ക് കയറിയിരുന്നു. പാറു അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൾക്കായി പ്രണയം നിറച്ചൊരു പുഞ്ചിരി പകർത്തു നൽകി കാറിലേക്ക് കയറാൻ കണ്ണുകൾ കൊണ്ട് പറഞ്ഞു. അവൻ സമ്മാനിച്ച അതേ ചിരിയോടെ പാറു അവൻ്റെ കൂടെ മുൻസീറ്റിൽ കയറി. അപ്പോഴും ഇരുവരുടെയും മിഴികൾ ഇടയ്ക്കിടെ തമ്മിൽ കോർക്കുന്നുണ്ടായിരുന്നു. അപ്പോഴെല്ലാം ജിത്തു അവളുടെ വിരലുകൾ അമർത്തി ഞെക്കിവിടും. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത സ്റ്റോറി വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.